ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് എഴുപത്തി ഒന്നിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: നിന്റെ ചട്ടങ്ങൾ പഠിക്കുവാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നത് എനിക്ക് ഗുണമായി. അപ്രതീക്ഷിതമായ ചില സന്ദർഭങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ചില പാഠങ്ങൾ പഠിക്കുവാനിടയാകും. ഇവിടെ തിരുവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു, ചില ചട്ടങ്ങൾ പഠിക്കുവാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നത് എനിക്ക് ഗുണമായി. ക്രിസ്തുവിൻ്റെ സ്നേഹമറിഞ്ഞ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം കഷ്ടത ആ വ്യക്തിയുടെ അവസാന വാക്കല്ല. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ കഷ്ടതയുടെ തീച്ചൂളകളിലൂടെ കടന്നുപോയ അനേക ഭക്തരെ കാണുവാൻ കഴിയും. അവരാരും എന്നേക്കുമായി നശിച്ചുപോയ ചരിത്രം കാണുവാൻ കഴിയുന്നില്ല. അവരെല്ലാം ലോകം മാനിക്കുന്നവരും ചരിത്രത്തിൻ്റെ താളുകളിൽ ഇന്നും അവസ്മരണീയരായി തന്നെ ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ചില കഷ്ടതകൾ നാം ദൈവത്തോട് കൂടുതലായി അടുക്കുന്നുവെങ്കിൽ നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മെ ഉയർച്ചകളിലേക്കെത്തുന്ന, ഞെരുക്കങ്ങളിൽ നിന്ന് വിശാലതയിലേക്ക് വരുത്തുന്ന യഹോവയായ ദൈവം നമ്മെ വഴി നടത്തും. God bless you all. Amen.